നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന സ്ഫോടനം ചാവേർ ആക്രമണമായിരുന്നു എന്ന് എൻ ഐ എ സ്ഥിരീകരിച്ചു. വാഹനത്തിൽ ഘടിപ്പിച്ച I E D ഉപയോഗിച്ച് നടത്തിയ സ്ഫോടനമായിരുന്നു ചെങ്കോട്ടയിലേത്. ഇത് സംബന്ധിച്ച മുഴുവൻ തെളിവുകളും എൻ ഐ എ കണ്ടെടുത്തു. ഡൽഹി സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ച ചില സഹായികളെ പിടികൂടിയതിന് തൊട്ടു പിന്നാലെയാണ് എൻ ഐ എ ഇക്കാര്യം സ്ഥിരീകരിക്കുന്നത്. ഉമർ നബിയുടെ കൂട്ടാളികൾ ഇപ്പോൾ പിടിയിലകപ്പെട്ടു. ഡൽഹി സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ച പ്രധാന സഹായിയെ അറസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഇക്കാര്യങ്ങളിൽ നിർണായകമായ ചില നീക്കങ്ങൾ എൻ ഐ എ നടത്തിയത്. സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിക്കാനായി വാഹനം സംഘടിപ്പിക്കാൻ ഉമറുമായി ഗൂഢാലോചന നടത്തിയ കേസിൽ അമീർ റാഷിദ് അലി എന്നയാളെ എൻ ഐ എ കസ്റ്റഡിയിലെടുത്തു. ജമ്മു കാശ്മീരിലെ പാമ്പോർ സംഭൂര നിവാസിയാണ് അമീർ. സ്ഫോടനത്തിനായി ഉപയോഗിച്ച കാർ അമീറിന്റെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. വാഹനം വാങ്ങുന്നതിനായി ഇയാൾ ഡൽഹിയിലേക്കടക്കം യാത്രകൾ ചെയ്തു. നൂഹിലെ ഹയാത്ത് കോളനിയിൽ നിന്ന് റിസ്വാൻ, ഷോയിബ് എന്നീ രണ്ടുപേരെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തൂക്കി. ഈ അറസ്റ്റുകൾ അൽഫല യൂണിവേഴ്സിറ്റിയുമായുള്ള ഡോക്ടർ ഉമർ നബിയുടെ ഭീകരബന്ധങ്ങൾ വീണ്ടും ഉറപ്പിക്കുന്നു. അൽഫല യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് ഒരു ഭീകര ഫണ്ടിംഗ് ശൃംഖല പ്രവർത്തിക്കുന്നുവെന്ന കണ്ടെത്തൽ ഇതിനെ തുടർന്ന് എൻ ഐ എ നടത്തി. കൊല്ലപ്പെട്ട ഭീകരവാദി ഡോക്ടർ ഉമറിന്റെ കൂട്ടാളികൾ ഡോക്ടർ മുജമിൽ, ഡോക്ടർ ഷാഹിൻ എന്നിവരെ ചുറ്റിപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവരാൻ ഈ അറസ്റ്റുകൾ സഹായകരമായി. സ്ഫോടനക്കേസിൽ അറസ്റ്റിലായ പ്രതി അദീൽ മജീദ് റാത്തൽ ഹണി ട്രാപ്പ് ഉൾപ്പെടെയുള്ള നിരവധി തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട് എന്ന് എൻ ഐ എ കണ്ടെത്തി. ഇയാൾ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദുമായി നേരിട്ട് ഇടപെട്ടിരുന്നു. ജമ്മു കാശ്മീർ സ്വദേശിയായ അദീലിനെ ഡൽഹി സ്ഫോടനത്തെ തുടർന്നുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി കഴിഞ്ഞയാഴ്ച അറസ്റ്റ് ചെയ്തു. ഇയാൾ മുൻപ് സഹറാൻപൂരിലെ ഫേമസ് എന്ന ആശുപത്രിയിൽ ഡോക്ടറായി ജോലി ചെയ്യുകയായിരുന്നു. ഇയാളുടെ വസതിയിൽ നിന്ന് പതിനാല് മൊബൈൽ ഫോണുകൾ അന്വേഷണ ഏജൻസികൾ കണ്ടെടുത്തു. ഒന്നിലധികം കാശ്മീരി സ്ത്രീകളുമായുള്ള അശ്ലീല ഫോട്ടോകളും വീഡിയോകളുമൊക്കെ മൊബൈൽ ഫോണിൽ. സെഷൻ ആപ്പിലും വാട്സാപ്പിലും രാത്രി വൈകിയുള്ള എൻക്രിപ്റ്റഡ് ചാറ്റുകളും കണ്ടെത്തി. അന്വേഷണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ഉദ്യോഗസ്ഥർ പുറത്തുവിട്ടു. പ്രാദേശിക ഡോക്ടർമാരുമായി അടുപ്പം സ്ഥാപിക്കാൻ ഹണി ട്രാപ്പ് അടക്കമുള്ള പദ്ധതികൾ ഇയാൾ ആവിഷ്കരിച്ചു. കാശ്മീരി സ്ത്രീകളെ ഉപയോഗിച്ച് വലിയ ഹണി ട്രാപ്പ് പദ്ധതിക്കാണ് ഇയാൾ വലവിരിച്ചത്. ഇതുവഴി നിരവധി ഡോക്ടർമാരെ തന്റെ സംഘത്തിലേക്ക് ആകർഷിക്കാൻ ഇയാൾക്ക് കഴിഞ്ഞു. തുടർന്ന് അവരിലേക്ക് ഭീകരാശയങ്ങൾ ഇയാൾ കുത്തിവച്ചു. സഹറാൻപൂരിൽ നടത്തിയ റെയ്ഡിൽ റാത്തറുടെ രാത്രികാല സന്ദർശകരെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ എൻ ഐ എ തേടി. നിരവധി ഡോക്ടർമാർ അസമയത്ത് ഇയാളുടെ അടുക്കൽ എത്തിയിരുന്നു എന്ന് എൻ ഐ എ കണ്ടെത്തി. ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ശ്രീനഗറിൽ നിന്ന് ഡൽഹിയിലേക്ക് ഇയാൾ യാത്ര ചെയ്തതായി കാണിക്കുന്ന വിമാന ടിക്കറ്റ് സഹറാൻപൂരിലെ അദീൽ അഹമ്മദിന്റെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തു. ചെങ്കോട്ടയ്ക്ക് സമീപം നടന്നത് ചാവേർ ആക്രമണമായിരുന്നു എന്ന് തെളിയിക്കുന്ന കൂടുതൽ തെളിവുകളാണ് ഇപ്പോൾ എൻ ഐ എയുടെ പക്കലുള്ളത്. സ്ഫോടനത്തിന് ഉപയോഗിച്ചത് മദർ ഓഫ് സാത്താൻ എന്നറിയപ്പെടുന്ന ഏറ്റവും മാരകമായ സ്ഫോടക വസ്തുക്കൾ. സ്ഫോടനമുണ്ടായ സ്ഥലത്ത് നിന്ന് മൂന്ന് വെടിയുണ്ടകൾ ഇതിനിടയിൽ അന്വേഷണ ഏജൻസികൾ കണ്ടെടുത്തു. നയൻ എം എം കാലിബർ വിഭാഗത്തിൽപ്പെട്ട വെടിയുണ്ടകളാണ് കണ്ടെടുത്തത്. ഇതിലൊരെണ്ണം ഉപയോഗിച്ചതും രണ്ടെണ്ണം ഉപയോഗിക്കാത്തതുമാണ് എന്ന് എൻ ഐ എ പറയുന്നു. പൊതുജനങ്ങൾക്ക് കൈവശം വയ്ക്കാൻ അനുമതിയില്ലാത്ത വിഭാഗത്തിൽപ്പെട്ട തോക്കുകളിൽ ഉപയോഗിക്കുന്ന വെടിയുണ്ടകളാണ് കണ്ടെത്തിയത്. സായുധ സേന, പ്രത്യേക അനുമതിയുള്ളവർ എന്നിവർക്ക് മാത്രമേ ഇത്തരം വെടിയുണ്ടകൾ കൈകാര്യം ചെയ്യാൻ കഴിയൂ. വെടിയുണ്ടകൾ എങ്ങനെ സ്ഫോടന സ്ഥലത്തെത്തി? പ്രതി അത് കൈവശം വച്ചിരുന്നു എന്ന സംശയമാണിപ്പോൾ അന്വേഷണ ഏജൻസിക്ക്. എന്നാൽ ഒരു വെടിയുണ്ട ഉപയോഗപ്പെടുത്തിയിരിക്കുന്നു. എന്തിനാവാം ഉമർ ആ വെടിയുണ്ട ഉപയോഗിച്ചത്? അമീർ റാഷിദ് അലി ഉമർ നബി എന്ന ചാവേറുമായി ചേർന്ന് ഭീകരാക്രമണം നടത്താൻ ഗൂഢാലോചന നടത്തിയിരുന്നു എന്ന് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തി. Delhi police, Jammu Kashmir police, Haryana police, Uttar Pradesh police, കേന്ദ്ര ഏജൻസികൾ എന്നിവ കടുത്ത ഏകോപനത്തോടെയാണ് ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അന്വേഷണ ഏജൻസികൾ തമ്മിലുള്ള ഏകോപനം സാധ്യമാക്കുന്നതാവട്ടെ എൻ ഐ എയുടെ ഉദ്യോഗസ്ഥരും. ബോംബാക്രമണത്തിന് പിന്നിലെ ഗൂഢാലോചനയാണ് ഇപ്പോൾ എൻ ഐ എയുടെ മുന്നിലുള്ള മുഖ്യ അന്വേഷണ വിഷയം. സ്ഫോടനത്തിന് മുൻപ് ഡോക്ടർ ഉമർ നബിയുടെ നീക്കങ്ങൾ എന്തായിരുന്നു എന്ന് മനസ്സിലാക്കുകയാണ് അന്വേഷണ ഘട്ടത്തിലെ ആദ്യ ഭാഗം. ഇക്കാര്യത്തിൽ ഏറെക്കുറെ വിജയിക്കുകയാണിപ്പോൾ N I A. Doctor Umar Nabi നൂഹിൽ പത്ത് ദിവസം ഒളിവിൽ കഴിഞ്ഞിരുന്ന വീട് എൻ ഐ എ കണ്ടെത്തി. നൂഹിലെ ഹിദായത് കോളനിയിൽ ഇയാൾ പത്ത് ദിവസങ്ങൾ ഒളിച്ചിരുന്നു. ഡൽഹി ബോംബ് സ്ഫോടനത്തിന് തൊട്ടു മുമ്പുള്ള പത്ത് ദിവസങ്ങൾ. ഡൽഹി അൽവാർ റോഡിലുള്ള ഒരു സ്ത്രീയുടേതാണ് ഈ വീട്. ഈ വീട് ഉമർ നബിക്ക് വാടകയ്ക്ക് നൽകിയത് ഷോയിബ് എന്ന വ്യക്തി. ഷോയിബിന്റെ സഹോദര ഭാര്യയാണ് ഈ വീടിന്റെ ഉടമ. ഷോയിബ് ഒരു യൂണിവേഴ്സിറ്റി ഇലക്ട്രീഷ്യനാണ്. സ്ഫോടനവുമായി ബന്ധപ്പെട്ട അന്വേഷണം നേടുന്ന അൽഫലാഹ് സർവകലാശാലയിലെ ഇലക്ട്രീഷ്യനാണ് ഷോയിബ്. ഈ ബന്ധം ഉപയോഗിച്ചാണ് വാടക വീട് ഉമർ നബി തരപ്പെടുത്തിയത്. ഡൽഹി സ്ഫോടനത്തിന് മുൻപ് പത്ത് ദിവസങ്ങൾ ഈ വാടക വീട്ടിൽ ഇയാൾ ഒളിച്ചിരുന്നു. വീടിന് പുറത്ത് സ്ഫോടക വസ്തുക്കളുമായി ആ I twenty കാറും. സ്ഫോടനം നടന്ന പത്താം തീയതി വെളുപ്പിനാണ് ഹുണ്ടായി I twenty കാറിൽ സ്ഫോടക വസ്തുക്കളുമായി ഇയാൾ ആ വാടക വീട്ടിൽ നിന്ന് യാത്ര തിരിച്ചത്. നൂഹിൽ ഹിദായത് കോളനിയിലേക്ക് ഈ I twenty car പ്രവേശിക്കുമ്പോൾ ഇവ സി സി ടി വി ദൃശ്യങ്ങളിൽപ്പെട്ടിരുന്നു. ഈ കാറിൽ ഡോക്ടർ ഉമറിന്റെ സാന്നിധ്യവും. പിന്നീട് ഡൽഹി സ്ഫോടനം നടന്ന അതേ ദിവസം കാർ പുറത്തേക്ക് വരുന്നതും ഇതേ സി സി ടി വി ദൃശ്യങ്ങളിലുണ്ട്. പത്ത് ദിവസങ്ങൾക്ക് ശേഷം അൽഫലാഹ് സർവകലാശാലയിലെ മെഡിസിൻ അസിസ്റ്റന്റ് പ്രൊഫസറായിരുന്നു ഡോക്ടർ ഉമർ നബി. ഒക്ടോബർ ഇരുപത്തിയൊൻപതിന് യൂണിവേഴ്സിറ്റി ക്യാമ്പസിലേക്ക് I twenty car പ്രവേശിക്കുന്നതും ഒക്ടോബർ മുപ്പതിന് ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പത്തി ഒന്നിന് പരിസരത്ത് നിന്ന് പുറപ്പെടുന്നതും സി സി ടി വി ദൃശ്യങ്ങളിലുണ്ട്.
പിന്നീടാണ് ഇയാൾ ഈ കാറുമായി നൂഹിലേക്ക് പോകുന്നത്. ഒക്ടോബർ മുപ്പതിന് ജമ്മു കാശ്മീർ പോലീസ് തന്റെ സഹപ്രവർത്തകനായ ഡോക്ടർ മുസമ്മിൽ അഹമ്മദ് ഗാനിയെ അറസ്റ്റ് ചെയ്യുന്നു. ഇതോടെ പരിഭ്രാന്തിയിലായ ഡോക്ടർ ഉമർ നബി ഭയപ്പെട്ടാണ് നൂഹിലെ വാടക വീട്ടിൽ അഭയം തേടിയത്. ഒരു തലത്തിൽ അൽഫലാഹ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇയാൾ രക്ഷപ്പെടുകയായിരുന്നു എന്ന് വ്യക്തം. ടെൻ ഇലവൻ സ്ഫോടനത്തിന് ശേഷം ഫരീദാബാദ് ആസ്ഥാനമായുള്ള അൽഫലാഹ് സർവകലാശാല പൂർണ്ണമായും പോലീസ് നിരീക്ഷണത്തിലാണ്. ദേശീയ തലസ്ഥാനത്തെ ഏറ്റവും തിരക്കേറിയ പ്രദേശങ്ങളിലൊന്നിൽ നടന്ന ഭീകരാക്രമണത്തിന് പിന്നിൽ അൽഫലാഹ് യൂണിവേഴ്സിറ്റിയിലെ മുതിർന്ന ഡോക്ടർമാരുടെ സംഘമാണ് പ്രവർത്തിച്ചിരുന്നത് എന്ന കണ്ടെത്തലാണ് ഇപ്പോൾ അൽഫലാഹ് സർവകലാശാലയെ ഇന്ത്യയിലെ ഏറ്റവും കുപ്രസിദ്ധ ഇടമാക്കി മാറ്റിയത്. ഈ യൂണിവേഴ്സിറ്റിയിലെ ഏകദേശം ഇരുപതോളം ഉന്നത ഡോക്ടർമാരാണ് ആക്രമണവുമായി ബന്ധപ്പെട്ടത്. യൂണിവേഴ്സിറ്റിയിലെ മിക്ക ജീവനക്കാർക്കും ഒരു തലത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തലത്തിൽ ഈ ഭീകര ശൃംഖലയുമായി ബന്ധം. ഫരീദാബാദ് വൈറ്റ് കോളർ ഭീകര മോഡ്യൂളിനു വേണ്ടിയുള്ള അന്വേഷണം ഇപ്പോഴും തുടരുന്നത് ഈ അൽഫലാഹ് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട്. സർവകലാശാലയുടെ പതിനേഴാം നമ്പർ മുറിയും പതിമൂന്നാം നമ്പർ മുറിയും ഡോക്ടർമാരുടെ ഭീകര തലസ്ഥാനമായിരുന്നുവെന്ന കണ്ടെത്തലാണ് ഇന്ത്യ നടുക്കിയത്. മുസമ്മിൽ ഷക്കീൽ എന്ന ഡോക്ടർ ഉപയോഗിച്ച പതിമൂന്നാം നമ്പർ മുറിയിൽ അമോണിയം നൈട്രേറ്റും ഓക്സൈഡും ഉപയോഗിച്ച് രാസവസ്തുക്കൾ കലർത്താനും സ്ഫോടക വസ്തുക്കൾ തയ്യാറാക്കാനും വേണ്ട ക്രമീകരണങ്ങൾ നടത്തിയിരിക്കുന്നു. സ്ഫോടനത്തിന് ശേഷം ഉമർ നബിയുടെ കാൽ സ്റ്റിയറിംഗ് വീലിനും ആക്സിലേറ്ററിനുമിടയിൽ കുടുങ്ങിയിരിക്കുന്ന നിലയിലാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. ജമ്മു കാശ്മീർ പോലീസ് പിടികൂടിയ ഒരു കൂട്ടം ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ നടന്ന സങ്കീർണമായ വൈറ്റ് കോളർ ഭീകരപ്രവർത്തനമായിരുന്നു ചെങ്കോട്ട സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് എൻ ഐ എ സ്ഥിരീകരിക്കുന്നു. അതൊരു അപകടമായിരുന്നില്ല, മറിച്ച് ചാവേർ ആക്രമണം. ഏറ്റവും ശക്തമായ അന്വേഷണ ഘട്ടത്തിലാണിപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ. നിർണായകമായ ചില അറസ്റ്റുകൾ, നിർണായകമായ ചില കണ്ടെത്തലുകൾ. വൈറ്റ് കോളർ ഭീകര മോഡ്യൂളുമായി ബന്ധപ്പെട്ട തെളിവുകൾ എത്തി നിൽക്കുന്നത് പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ദുബായിലും. മൂന്ന് വിദേശ ഹാൻഡ്ലർമാരുമായി ബന്ധപ്പെട്ട നിരവധി തെളിവുകൾ. ഇന്ത്യയുടെ അന്വേഷണ ഘട്ടം കഴിഞ്ഞാൽ പിന്നീട് തിരിച്ചടിയുടെ കാലഘട്ടമായിരിക്കും എന്നുറപ്പ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.